അൽഹംദുലില്ലാ, നമ്മളെ റൗളമോളും ഭാര്യയ്ക്ക് അൽഹംദുലില്ലാ വീട്ടിൽ വന്നിട്ടുണ്ട്. വന്ന് വീട്ടിൽ നിന്നാണ് ലീവ്. കുറച്ച് ദിവസം വീട്ടിലല്ലായിരുന്നു, ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്താണ്, വളരെ സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. കുഞ്ഞിനൊക്കെ വളരെ റാഹത്താണ്. അൽഹംദുലില്ലാ. നിങ്ങൾ ദുആ ചെയ്യ്. അൽഹംദുലില്ലാ, എല്ലാവരും ദുആന്റെ ബർക്കത്ത് കൊണ്ടും എല്ലാം റാഹത്തായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പ്രസവമൊക്കെ നല്ല റാഹത്തായി സന്തോഷമായി കഴിഞ്ഞ, ഒരു പ്രയാസമില്ല. മുക്കാൽ മണിക്കൂർ കൊണ്ട് അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടി എല്ലാ കാര്യങ്ങളും റാഹത്തായി. വലിയൊരു അത്ഭുതമായിട്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്കൊക്കെ സുഖപ്രസവം കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ. നമ്മുടെ മക്കള് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമുള്ള മക്കളായി മാറട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും ഒക്കെ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കണേ അള്ളാഹ്. അൽഹംദുലില്ലാ. അപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ദിവസം കുഞ്ഞിൻ്റെ കൂടെ തന്നെയാണ്, ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ ഓഫീസിൽ ഫുൾ ടൈം ഉണ്ടായിരിക്കും. ഇന്ന് എൻ്റെ കൂട്ടുകാരൻ അഖിലിൻ്റെ പെങ്ങളെ നിക്കാഹുള്ളതുകൊണ്ട് അവിടെ പോയി. അവിടെ പങ്കെടുത്ത കുറേ ആളുകളുണ്ട്, ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അഖിലിൻ്റെ പെങ്ങൾക്കും കുടുംബത്തിനും നമുക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അള്ളാഹ്. അപ്പോൾ തസ്ബീഹ് മാല ഇനിയിപ്പോൾ എല്ലാവർക്കും ചിലവ് വേണ്ടി വരും. ഇനിയിപ്പോൾ എല്ലാവർക്കും ചിലവ് വേണ്ടി വരും അല്ലേ? എല്ലാവർക്കും തന്നെ ചിലവ്. ഇനിയിപ്പോൾ എല്ലാവർക്കും ചിലവ് വേണ്ടി വരും. ഇതുവരെ വീട്ടിലെത്തട്ടെ കാത്തിക്കേനി. അല്ലാ.